അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് നമ്മുടെ naeemi vision കുടുംബങ്ങളെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഉറക്കിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളുണ്ട്. പിന്നെ ചിലർ വലിയവർക്ക് തന്നെ ആ ബുദ്ധിമുട്ടുള്ളവരുണ്ട് കേട്ടോ. ഉറക്കിൽ മൂത്രമൊഴിക്കുക, അവരറിയാതെ തന്നെ ഉറക്കിൽ മൂത്രം പോവുക. അതുപോലെ തന്നെ ചിലർക്ക് സ്ഥിരമായിട്ട് സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നവരുണ്ട്. അപ്പോൾ ഉറക്കിൽ മൂത്രമൊഴിക്കുക, സ്വപ്നസ്ഖലനം ഉണ്ടാവുക, ഇതിനൊക്കെ പരിഹാരം എന്താണ്? അതുപോലെ പിശാചിൻ്റെ ശല്യം മാറാൻ, കിണറിൽ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, കിണറ്റിൽ വെള്ളമില്ല, അങ്ങനെ വെള്ളമുണ്ടാകാൻ, കിണറ്റിൽ വെള്ളമുണ്ടാകാൻ ആവശ്യമായ ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. ഇതും അതല്ലാതെ മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് പൂർണ്ണമായും കേൾക്കണം. എല്ലാവരും ഇത് പൂർണ്ണമായി കേൾക്കുക. സമയമില്ലാത്തവർ നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അത് ഓണാക്കി വെച്ചുകൊണ്ട് കേട്ടുകൊണ്ട് ചെയ്താൽ മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. സൂറത്തുൽ ഹജ്ജ്, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജ് 22-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ ഹജ്ജ് 22-ാമത്തെ സൂറത്ത്. ഈ സൂറത്ത് രണ്ട് ലോകത്തും വിജയത്തിന് ഉപകാരമാണ് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സൂറത്തുൽ ഹജ്ജ് നിത്യവും ഓതിയാൽ വളരെ വിജയം കാണാം. സൂറത്തുൽ ഹജ്ജ് എല്ലാ ദിവസവും നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ലോകത്തും വിജയം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അത് സൂറത്തുൽ ഹജ്ജ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സൂറത്ത് ഏതാണ്? സൂറത്തുൽ മുഅ്മിനൂൻ. 23-ാമത്തെ സൂറത്താണ് സൂറത്തുൽ മുഅ്മിനൂൻ. അത് ഗർഭരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഗർഭരക്ഷയ്ക്ക് നമുക്കിത് ഉപയോഗിക്കാം. ആ സൂറത്തുൽ മുഅ്മിനൂൻ എന്ന സൂറത്തിലെ മുഅ്മിനൂൻ എന്ന സൂറത്തിലെ 12, 13, 14 ആയത്തുകൾ പിഞ്ഞാണം എഴുതിയിട്ട് എന്ത് ചെയ്യുക, കൊടുത്താൽ ആ ഗർഭിണിയായ സ്ത്രീക്ക് ഗർഭം അലസിപ്പോവുകയില്ല. ഗർഭം അലസിപ്പോകാതിരിക്കാൻ ഉപകരിക്കുന്നതാണ്. ഗർഭം അലസിപ്പോവുകയില്ല. എത്രയോ സഹോദരിമാരാണ് ഗർഭം ഉണ്ടായിട്ട് അലസിപ്പോകുന്ന ബുദ്ധിമുട്ട് പറയുന്നവർ. അബോർഷനായി പോകും, തനിയെ അബോർഷനായി പോവുകയാണ്. അങ്ങനെ പോകാതിരിക്കാൻ സൂറത്തുൽ മുഅ്മിനൂൻ 12, 13, 14 ആയത്തുകൾ പിഞ്ഞാണം എഴുതിയിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. എന്നാൽ അവർക്ക് ആ ബുദ്ധിമുട്ട് വരികയില്ല, ഗർഭത്തിന് സംരക്ഷണം ഉണ്ടാകും. അതുപോലെ തന്നെ പിശാചിൻ്റെ ശല്യം മാറാനും സൂറത്തുൽ മുഅ്മിനൂൻ ഉപകാരമാണ്. സൂറത്തുൽ മുഅ്മിനൂനിലെ 115, 116 ആയത്തുകൾ പിശാചിൻ്റെ ശല്യമുള്ളവർ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും പാരായണം ചെയ്യുക, മന്ത്രിച്ച് നെഞ്ചത്തേക്ക് ഊതുക, വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക. ഇതൊക്കെ ചെയ്താൽ പിശാചിൻ്റെ ശല്യം മാറിക്കിട്ടുന്നതാണ്. സൂറത്തുൽ മുഅ്മിനൂൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത സൂറത്താണ് സൂറത്തുൻ നൂർ. സൂറത്തുൻ നൂർ 24-ാമത്തെ സൂറത്താണ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ഉറക്കിൽ മൂത്രമൊഴിക്കുന്നവർ, സ്ഥിരമായി സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നവർ, ചിലർക്ക് വല്ലപ്പോഴും എങ്ങാനും സ്വപ്നസ്ഖലനം ഉണ്ടായിരുന്നിരിക്കും, അത് പ്രശ്നമില്ല. ചിലർക്ക് എല്ലാ ദിവസവും സ്വപ്നസ്ഖലനം ഉണ്ടാകും. അതുണ്ടായ അവർ സുബഹി നിസ്കരിക്കണമെങ്കിൽ പിന്നെ കുളിക്കണ്ടേ? കുളിക്കണം. സ്ത്രീകളായാലും പുരുഷന്മാരായാലും സ്വപ്നസ്ഖലനം ഉണ്ടായാൽ കുളിച്ചിട്ടേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. കുളി നിർബന്ധമാണ്. സ്വപ്നസ്ഖലനം ഉണ്ടാകുമ്പോൾ കുളി നിർബന്ധമാണ്. അപ്പോൾ എല്ലാ ദിവസവും സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് കുളിക്കേണ്ടി വരും. അപ്പോൾ ആ സ്വപ്നസ്ഖലനം സ്ഥിരമായിട്ടുണ്ടാകുന്നവർ, അതിൽ ഉറക്കിൽ മൂത്രം പോകുന്നവർ, അങ്ങനെയുള്ളവർ ഈ ഉറക്കിൽ മൂത്രം വന്നാലും കുളിക്കേണ്ടി വരും, ശരീരം മൊത്തം കഴുകേണ്ടി വരും, എല്ലാം നജസല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് അത് മാറിക്കിട്ടാൻ, സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നവർ, ഉറക്കിൽ മൂത്രമൊഴിക്കുന്നവർ, ഇവർക്ക് മാറാൻ എന്ത് ചെയ്യണം? സൂറത്തു നൂർ അതെന്ത് ചെയ്യുക? ഈ സൂറത്തിനെ എഴുതിയിട്ടൊരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മൾ കിടക്കുന്ന കിടക്കയിൽ വെച്ചാൽ ഈ പ്രശ്നമുണ്ടാവുകയില്ല. അപ്പോൾ കിടക്കയുടെ ഒരു സൈഡിലായിട്ട് ബെഡിൻ്റെ അടിയിലായിട്ട് വെക്കുക. നമ്മൾ ബെഡ്, ആ ബെഡിൻ്റെ ഒരു മൂലയ്ക്കായിട്ട് ആ ബെഡ് പൊക്കിയിട്ട് അതിനടിയിൽ വെച്ചിരിക്കുക. ആ എഴുതിയ ഒരു പേപ്പറിൽ നല്ല A4 ഷീറ്റിലായിട്ട് എഴുതിയെടുക്കുക. സൂറത്ത് നൂർ എഴുതിയെടുത്തിട്ട് നല്ലതുപോലെ എഴുതാൻ അറിയുന്നവരെ കൊണ്ട് എഴുതിക്കണം. അങ്ങനെ എഴുതിയെടുത്തിട്ട് നമ്മുടെ ബെഡിൻ്റെ അടിയിലായിട്ട്, നമ്മൾ കിടക്കുന്നതിന് അടിയിലായിട്ട്, കിടക്കയുടെ അടിയിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ, കിടക്കയിൽ അല്ലെങ്കിൽ ഇട്ടാലും മതി, കിടക്കയുടെ മുകളിൽ വെച്ചാലും മതി, അടിയിൽ വെക്കണമെന്നില്ല, സൈഡിലാക്കിയിട്ട് ആ കിടക്കയിൽ വെച്ചാലും മതി. അത് നമ്മൾ കിടക്കുന്നതിന് ആ തലയുടെ അടിഭാഗത്തായിട്ട് വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ തലയുടെ നേരെ അടിയിൽ വെച്ചില്ലെങ്കിലും കുറച്ച് സൈഡിലേക്ക് മാറ്റിയിട്ട് ബെഡിൻ്റെ സൈഡിലായിട്ട് അടിയിൽ വെക്കുക. അവിടെ വെച്ചിരുന്നാൽ ആ പ്രശ്നമുണ്ടാവുകയില്ല. അതുപോലെ തന്നെ നാവ് കൊണ്ട് നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന പലരുമുണ്ട്. മിണ്ടിയ ചീത്ത വിളിച്ചു കളയും, നമ്മൾ ചൂടായി കളയും. നമുക്കവരെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് അവരെ പേടിയാവും. കാരണം എന്താ, അവർ വാ തുറന്നു പോയാൽ പിന്നെ ചീത്തയും ബഹളവും വഴക്കുമായിരിക്കും. അങ്ങനെയുള്ളവരുടെ നാവടക്കാൻ, അങ്ങനെയുള്ളവരുടെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ, അവർ നമ്മളെ പിന്നെ ചീത്ത പറയൂല, നമ്മളോട് വഴക്കിന് വരൂല. അങ്ങനെ ചെയ്യാൻ എന്ത് ചെയ്യുക? സൂറത്തു നൂറിലെ 33, 34 ആയത്തുകൾ പാരായണം ചെയ്യുക. സൂറത്തു നൂറിലെ 33, 34 ആയത്തുകൾ പാരായണം ചെയ്തിട്ട് ദ്വാരക്കുക. എന്താവശ്യമെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വേണ്ടി ദ്വാരക്കുക. ആ ശല്യം ചെയ്യുന്നവരുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദ്വാരക്കുക. എന്നാൽ ഫലം കിട്ടുന്നതാണ്. സൂറത്തു നൂറ് കഴിഞ്ഞാൽ തൊട്ടടുത്തായ സൂറത്ത് ഏതാണ്? തൊട്ടടുത്തുള്ള സൂറത്താണ് സൂറത്തുൽ ഫുർഖാൻ. 25-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫുർഖാൻ. അത് സ്വർഗത്തിൽ കടക്കാൻ ആവശ്യമായ, സ്വർഗത്തിൽ കടക്കാൻ ഉപകരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫുർഖാൻ. എല്ലാ ദിവസവും ഓതുന്ന ഒരാൾക്ക് വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകാമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകാം സൂറത്തുൽ ഫുർഖാൻ നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്താൽ. അതുപോലെ തന്നെ സൂറത്തുൽ ഫുർഖാൻ എന്ത് ചെയ്യുക? ഇതിനെ ഈ സൂറത്തുൽ ഫുർഖാൻ എഴുതി നമ്മൾ ധരിച്ചാൽ, സൂറത്തുൽ ഫുർഖാൻ എഴുതി ധരിച്ചാൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല, പാമ്പ് നമ്മളെ കടിക്കൂല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. പാമ്പ് കടിക്കാതിരിക്കാനുള്ള പല കാര്യങ്ങളും ഞാൻ മുമ്പ് ഒരുപാട് ക്ലാസ്സുകളിൽ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. സിമ്പിളായ പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, കാരണം സൂറത്തുൽ ഫുർഖാൻ എഴുതി നമ്മൾ ധരിക്കണം. മറ്റൊന്ന്, കിണറിൽ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ. കിണർ കുഴിച്ച് ആദ്യം കുറച്ച് വെള്ളമുണ്ടായിരുന്നു, പിന്നെ വെള്ളമില്ല. കിണറിൽ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ എന്ത് ചെയ്യണം? ആറ്റിൽ നിന്ന് മണലെടുക്കണം. ആറ്റിൽ നിന്ന് മണൽ കൊണ്ടുവന്ന് അതിൽ സൂറത്തുൽ ഫുർഖാനിലെ 48, 49, സൂറത്തുൽ ഫുർഖാനിലെ 48, 49 ആയത്തുകൾ ഓതി ഊതുക ഈ മണലിലേക്ക്. എന്നിട്ട് ഈ മണല് ആ കിണറിൽ ഇട്ടാൽ അവന് വെള്ളം കിട്ടുന്നതാണ്. അപ്പോൾ ആറ്റിൽ നിന്നെടുത്ത കുറച്ച് മണല്, ആറ്റിലെ മണല്, മണലെടുത്താൽ അവനെടുക്കുന്നേ ആറ്റിലെ മണലല്ലാതെ നല്ല മണൽ ആറ്റിലെ മണലാണല്ലോ. അപ്പോൾ ആറ്റിലെ മണലെടുക്കുക. എന്ത്? ആറ്റിലെ മണലെടുത്തിട്ട് നമ്മൾ ആ മണലിലേക്ക് സൂറത്തുൽ ഫുർഖാൻ 48, 49 ആയത്തുകൾ ഓതിയിട്ട് മന്ത്രിച്ചൂതുക. ഊതിക്കഴിഞ്ഞതിന് ശേഷം ആ മണൽ നമ്മൾ വെള്ളമില്ലാത്ത കിണറ്റിലിട്ടാൽ, നമ്മുടെ കിണറ്റിലിട്ടാൽ നല്ല വെള്ളം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കിണറിൽ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ മൂന്നാളൊരു സഹോദരൻ വിളിച്ചായിരുന്നു. വെള്ളമില്ല, കിണറ്റിൽ വെള്ളമില്ല, ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ട്. കുഴൽക്കിണർ കുഴിച്ചിട്ടും വെള്ളമില്ല, അല്ലാത്ത കിണർ കുഴിച്ചിട്ടും വെള്ളമില്ല. അള്ളാഹു അവർക്ക് ധാരാളം വെള്ളം കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സൂറത്ത് ശുഅറാ 26-ാമത്തെ സൂറത്താണ് സൂറത്ത് ശുഅറാ. നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഭാഗ്യം ലഭിക്കാൻ, നമുക്കൊക്കെ ആഗ്രഹമാണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന്, വെച്ചാൽ പലർക്കും പറ്റുന്നില്ല. ആ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഭാഗ്യം ലഭിക്കാൻ എന്ത് ചെയ്യുക? സൂറത്ത് ശുഅറായിലെ 78-ാമത്തെ ആയത്ത് വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോഴും വീട്ടിൽ വന്ന് ചേരുമ്പോഴും ഓതിയാൽ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഓതണം, വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴും നമ്മൾ ഓതിയാൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഭാഗ്യം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സൂറത്ത് ശുഅറാ ആണ് പറഞ്ഞത്. അത് നമ്മൾ ഒരു യാത്ര പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഓതുക. അതല്ല വീട്ടിലേക്ക് നമ്മൾ കച്ചവടത്തിന് പോകുമ്പോഴാണെങ്കിലും ഓതിയിട്ട് പോകുക. ഒരായത്ത് 78-ാമത്തെ ആയത്ത് തിരിച്ചു വന്ന് കയറുമ്പോഴും ഓതുക. അങ്ങനെ ഓതിയാൽ വലിയ ഫലവാട്, വലിയ ബറക്കത്താണ്. അവ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും ഇരു ലോകത്തും അള്ളാഹു വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കമൻറ്റിലൂടെയും ഫോൺ വിളിച്ചിട്ടും വാട്സാപ്പിലും ഒക്കെ ഒരുപാട് പേര് പറയാറുണ്ട് പല വിഷമങ്ങളും. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കുമാറാകട്ടെ. സമാധാനമായ സന്തോഷകരമായ കുടുംബജീവിതം അള്ളാഹു അവർക്കെല്ലാം നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ naeemi vision കുടുംബങ്ങൾ, നമ്മുടെ naeemi vision ചാനലിൽ വരുന്ന ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അത് കേട്ട് എഴുതിയെടുത്ത് അതൊക്കെ സ്ഥിരമായി ചൊല്ലുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അള്ളാഹു തൗഫീഖ് അവർക്കെല്ലാവിധ ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. മനസ്സമാധാനം അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ആ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും നൽകുമാറാകട്ടെ. അവരുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.